Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? ഞാൻ ഈ പറഞ്ഞിട്ട് എല്ലാം നിങ്ങളോട് പറഞ്ഞിട്ടാണല്ലോ വരുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അട്ടപ്പാടിക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ഓർക്കുകയാണ്, ഇന്നലെ അട്ടപ്പാടിയിൽ നമ്മുടെ PDMന്റെ പിന്നെ മോണസ്ട്രിയിൽ ഉച്ചയ്ക്ക് ഒരു 3 മണിയായപ്പോൾ മുതൽ പാലക്കാട് നിന്നൊരു ഫാമിലി വന്ന് നിൽക്കുകയാണ്. ഞാനിവിടെ എത്തുന്ന 5:30-6 മണിക്ക്. പക്ഷെ അവര് എന്തായാലും ഒന്ന് കണ്ടിട്ടൊരു ബസ്സെങ്കിലും മേടിച്ചിട്ട് പോവാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. ഹല്ലേലൂയ. എന്നാലും നിങ്ങളിങ്ങനെ കടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സമയമൊക്കെ ഒന്ന് വിളിച്ചും ചോദിച്ചൊക്കെ പറഞ്ഞിട്ട് വന്നാൽ സന്തോഷം കേട്ടോ. എനിവേ, കർത്താവിന്റെ ഇതൊക്കെ വലിയൊരു കുടുംബ കൂട്ടായ്മയുടെ ഭാഗമാണല്ലോ. അപ്പൊ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരൻ, അട്ടപ്പാടിയിലെത്തി നിങ്ങളെ ടോക്ക് കേൾക്കുമ്പോൾ ഞാൻ വൈദ്യരുടെ ധ്യാനത്തിലേക്കുള്ള ഒരു കുർബാനയൊക്കെ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് പ്രാർത്ഥനയെ നമുക്ക് ഓർക്കാം. നമുക്ക് വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാലോ? ഒരു നന്മ നിറഞ്ഞവരും ചൊല്ലി അല്ലേ? വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി ശക്തമായിട്ട് നമ്മൾ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതുകൊണ്ടാണ് പലതും കൈമാറിപ്പോകുന്നത് എന്നുള്ള തലക്കെട്ട്. പ്രഭാഷകൻ 10:8, book of Sirach chapter 10 verse 8 ആണ് വചനം. വചനം ഇതാണ്. പിന്നെ അനീതി, അഹങ്കാരം, അത്യാഗ്രഹം ഇവ മൂലം സാമ്രാജ്യം കൈമാറിപ്പോകുന്നു എന്ന് പറഞ്ഞ പ്രഭാഷകന്റെ പുസ്തകത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 6 മുതലുള്ള തിരുവചനങ്ങൾ കൊടുത്തിരിക്കുന്ന അഹങ്കാരം എന്നതിന്റെ തലക്കെട്ട്. അതിന്റെ തകർച്ചകളെ കുറിച്ച് പറയുകയാണ്. പല തകർച്ചകളുണ്ട്. സമയം കിട്ടുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോടൊന്ന് പറയാം എന്റെ സഹോദരങ്ങളെ. അപ്പൊ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എങ്ങനെയാണ്, പിന്നെ അഹങ്കാരം ഉണ്ടെങ്കിൽ, ബാക്കി ഞാൻ അനീതി അത്യാഗ്രഹം അതവിടെ നിൽക്കട്ടെ, അഹങ്കാരം ഉണ്ടെങ്കിൽ സംഭവിക്കുന്ന കാര്യം, ഒരു സമയം കഴിയുമ്പോൾ നമ്മൾ ഏതിനെക്കുറിച്ചാണോ ആത്മപ്രശംസ ചെയ്ത് അഹങ്കരിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം അവനവന് തന്നെയോ മറ്റുള്ളവർക്കോ കൊടുത്താൽ എന്തിനെ പ്രതി കൊടുക്കുന്നോ അത് നഷ്ടപ്പെട്ടു പോകും. എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്നുള്ള കാര്യം എനിക്ക് വളരെ ക്ലിയറായി. അതായത് ഒരാള് അയാളുടെ കഴിവിനെ കുറിച്ച് അഹങ്കരിച്ച് ആത്മപ്രശംസ ചെയ്താൽ ഒരു സമയം കഴിയുമ്പോൾ അതിൽ തകർച്ച വരാം. ഒരാൾ ഒരാളുടെ സ്ഥാപനത്തെക്കുറിച്ച് അഹങ്കരിച്ചാൽ ഒരു സമയം കഴിയുമ്പോൾ നഷ്ടപ്പെട്ടു പോകും. മനസ്സിലാവുന്നുണ്ടോ? ഏതൊന്നിനാണോ ദൈവത്തിന് മഹത്വം കൊടുക്കാത്തത് ആ മേഖലകളിൽ ഒരു തകർച്ച നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, നമ്മൾ പ്രതീക്ഷിക്കണം. ഇപ്പൊ ചില കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, ഇപ്പൊ ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്യും, എന്തായാലും ഒരു ഇതിങ്ങനെ വരും, സാരമില്ല എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ ആശ്വസിപ്പിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സംഗതിയാണ്. അപ്പൊ അനീതി അല്ലെങ്കിൽ അത്യാഗ്രഹം വന്നാൽ ഇതൊക്കെ സംഭവിക്കും നമുക്കറിയാം. പക്ഷെ അഹങ്കാരം വന്നാൽ സംഭവിക്കും ചിലപ്പോൾ അറിയത്തില്ല.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരിക്കലും അഹങ്കരിക്കരുത്, ആത്മപ്രശംസ ചെയ്യരുത്. അഹങ്കാരുടെ ദൈവത്തിന് വെറുപ്പാണെന്നാണ് ബൈബിളിൽ. ദൈവം ആരും വെറുക്കുന്നില്ല എന്ന് മറുവശത്ത് വചനമുണ്ട്. എന്നാലും ആ ഒരു അതിന്റെ ഒരു സീരിയസ്നെസ് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, പല കാര്യങ്ങളും നമ്മൾ അനീതി ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ നീതിയായിട്ട് ചെയ്തിട്ടുള്ളൂ, നമ്മൾ അത്യാഗ്രഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ എന്നാ ഇതുപോലെ ഇങ്ങനെ സംഭവിച്ചേ? അഹങ്കാരം ഉണ്ടെങ്കിൽ അറിയാതെ സംഭവിക്കും. It's written word. മനസ്സിലായോ? എന്നാ പിന്നെ ശരി, തിരുത്തേണ്ടത് തിരുത്തിക്കോ, മാറ്റേണ്ടത് മാറ്റിക്കോ, നല്ല കൃപയിലായിക്കോ കേട്ടോ. പക്ഷെ വൃത്തി അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ബലപ്പെടുത്തണമേ കർത്താവേ. അവിടുത്തെ ഓരോ വചനം ഞങ്ങൾക്ക് ബലമാണ് കർത്താവേ. നന്ദി പറഞ്ഞ് സ്തുതിച്ച് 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 ആരാധിക്കുന്ന കർത്താവേ, വൈദികരെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഒരു ആത്മീയ പ്രചോദനം കൂടുതൽ കൊടുക്കുന്നതിന് നന്ദി പറയുന്ന കർത്താവേ. എന്റെ പിതാവെ, മനസ്സറിഞ്ഞ് ഈശോയുടെ നാമത്തിൽ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെ ആശീർവദിക്കുന്ന കർത്താവേ. ഇന്ന് വചനം കേട്ട കുടുംബങ്ങളെ മുഴുവൻ ആശീർവദിക്കുന്ന കർത്താവേ. നിങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. നിങ്ങളെ തടസ്സപ്പെടുത്തുന്ന എല്ലാ ആധിപത്യങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തകർക്കുന്നു. കർത്താവിന്റെ കൃപ നിങ്ങളെ ശക്തമായി താങ്ങട്ടെ എന്ന് ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളെ ടോക്ക് കേട്ട് മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഈശോയെ, അഹങ്കാരത്തിന്റെ കെട്ടഴിഞ്ഞ്, ആത്മപ്രശംസയുടെ കെട്ടഴിഞ്ഞ്, എളിമയെയും ദൈവത്തെ മഹത്വപ്പെടുന്ന ഒരു ആത്മാവിന്റെ അപേക്ഷ ഈശോയുടെ നാമത്തിൽ നിറയട്ടെ എന്ന് അനുഗ്രഹിക്കും. വിശുദ്ധ കുരിശിനാൽ നിങ്ങളെ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.